ബഷീർ എന്ന ഇതിഹാസം സാധാരണക്കാരന്റെ ജീവിതത്തെ അടുത്തറിഞ്ഞും അനുഭവിച്ചും കഥാപാത്രങ്ങളാക്കിയും കഥ എഴുതിയ വൈക്കം മുഹമ്മദ് ബഷീർ ജീവസുറ്റ കൃതികളാണ് മലയാള സാഹിത്യത്തിന് സംഭാവന നൽകിയത്. നാട്ടുവെളിച്ചത്തിന്റെ തെളിച്ചമുള്ള ഭാഷകളിൽ ബഷീർ കൊച്ചു കൊച്ചു ഇതിഹാസങ്ങൾ രചിച്ചു. സാധാരണക്കാരന്റെ ജീവിത യാഥാർത്ഥ്യങ്ങൾ ഒപ്പിയെടുത്ത് ലളിതമായ ഭാഷയിൽ നർമ്മം ചാലിച്ച് വാക്കുകളിലൂടെ ഇന്ദ്രജാലം തീർത്ത വലിയ സാഹിത്യകാരൻ. എഴുത്തു ശൈലിയിലൂടെ മറ്റു സാഹിത്യകാരന്മാരിൽ നിന്നും വിഭിന്നനായിരുന്ന ബഷീറിന്റെ ഭാഷാ പ്രയോഗങ്ങൾ വായനക്കാരുടെ മനസ്സിൽ വിശ്വവിഖ്യാതൻ എന്ന പരിവേഷവും നേടിക്കൊടുത്തു. ബഷീർ സാഹിത്യം എന്ന ശാഖയിൽ പൂവിട്ട എണ്ണമറ്റ കൃതികൾ കാലത്തെ അതിജീവിച്ച് ഈ കഥാകാരനിലേക്ക് നമ്മെ അടുപ്പിക്കുന്നു. കഥകൾ പറഞ്ഞു പറഞ്ഞ് സ്വയം കഥയായി മാറിയ ഇതിഹാസം. ലാളിത്യത്തിന്റെ അപാരതയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഷാഭവനം. കാലത്തിന്റെ ഉരകടലാസിൽ ബഷീർ കഥകൾ എല്ലാ തലമുറകളിലേക്കും വ്യാപിച്ചു നീങ്ങുന്നതിന് പിന്നിലെ രഹസ്യവും ഇതുതന്നെ. ബഷീറിന്റെ ജീവിത പാതയിലൂടെ വൈക്കം താലൂക്കിൽ തലയോലപ്പറമ്പ് മണങ്കുന്നം വൈപ്പേൽ വീട്ടിൽ കായി അബ്ദുറഹിമാന്റെയും കുഞ്ഞാച്ചി എന്നറിയപ്പെടുന്ന കുഞ്ഞാച്ചുമ്മയുടെയും മൂത്ത മകനായി ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി പത്തൊമ്പതിന് ബഷീർ ജനിച്ചു. തലയോലപ്പറമ്പ് മുഹമ്മദൻ എൽ പി സ്കൂളിലും വൈക്കം ഇംഗ്ലീഷ് സ്കൂളിലും പഠനം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി കോഴിക്കോട് നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കുകൊണ്ടു. അതിന്റെ പേരിൽ മർദ്ദനത്തിന് ഇരയാകുകയും ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. തുടർന്ന് നാട് വിടുകയും പത്ത് വർഷത്തോളം ഇന്ത്യ ഒട്ടാകെയും വിദേശത്തും സഞ്ചരിച്ചു. പിന്നീട് നാട്ടിൽ തിരികെ എത്തി. നിരവധി രാഷ്ട്രീയ വിമർശന ലേഖനങ്ങൾ എഴുതിയതിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ അറസ്റ്റ് വരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ജയിൽ ശേഷം പ്രേമലേഖനം, ബാല്യകാല സഖി, പാത്തുമ്മയുടെ ആട് തുടങ്ങിയ പ്രശസ്തങ്ങളായ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് ഡിസംബർ പതിനെട്ടിന് ബഷീർ വിവാഹിതനായി. പിൽക്കാലത്ത് ഫാബി എന്ന് ബഷീർ സ്നേഹത്തോടെ വിളിച്ച കോഴിക്കോട് ചെറുവണ്ണൂരിലെ ഫാത്തിമ ബിയായിരുന്നു വധു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ബേപ്പൂരിലെ വൈലാലിൽ താമസം ആരംഭിച്ചു. ഷാഹിന, അനീസ് എന്നിവർ മക്കൾ. ബാല്യകാല സഖി, പാത്തുമ്മയുടെ ആട്, എന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടാർന്ന് എന്നീ കൃതികൾ ഇന്ത്യയിലെ പ്രധാന ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മതിലുകൾ, ശബ്ദങ്ങൾ, പ്രേമലേഖനം എന്നീ കൃതികളും പൂവൻപഴം ഉൾപ്പെടെയുള്ള പതിനാറ് കഥകളുടെ ഒരു സമാഹാരവും ഓറഞ്ച് ലോങ്മാൻ ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെയും കേരള സാഹിത്യ അക്കാദമിയുടെയും ഫെലോഷിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഗവൺമെന്റ് പത്മശ്രീ നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചിന് തന്റെ കഥാപാത്രങ്ങളിലൂടെ ജനലക്ഷങ്ങളെ ആസ്വാദന തലത്തിന്റെ പരകോടിയിലെത്തിച്ച ഈ ഇമ്മിണി വലിയ കലാകാരൻ യാത്രയായി തന്റെ സ്വപ്നലോകത്തെ സുൽത്താനാകാൻ. ബഷീർ കൃതികളിലേക്ക്. അനുഭവങ്ങളുടെ തീച്ചൂളയിൽ ഒരുക്കി മിനുക്കിയ പൊന്നാമ്പുകളായിരുന്നു ബഷീറിന്റെ രചനകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ബഷീറിന്റെ ആദ്യ കൃതിയായ പ്രേമലേഖനം പുറത്തിറങ്ങി. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ രാഷ്ട്രീയ തടവുകാരനായി ഇരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ നോവൽ രചിച്ചത്. ഈ നോവലിൽ കരാർ അടിസ്ഥാനത്തിൽ പ്രേമിക്കുന്നതിന് കാശ് വാങ്ങുന്ന സാറാമ്മയുടെയും കേശവ നായരുടെയും ജീവിതം നർമ്മത്തിൽ ചാലിച്ച് അവതരിപ്പിച്ചിരിക്കുന്നു. എന്നാൽ ഒരിക്കലും പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു തീവ്ര സ്നേഹത്തിന്റെ കഥയാണ് ബാല്യകാല സഖിയിലൂടെ അദ്ദേഹം വരച്ചു കാട്ടിയത്. തൃശൂരിലെ പൂങ്കുന്നത്തെ വാടക വീട്ടിലെ അനുഭവങ്ങളാണ് അനുരാഗത്തിന്റെ ദിനങ്ങൾ എന്ന പുസ്തകത്തിലെ പ്രമേയം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ അറുപത് വരെയുള്ള കാലഘട്ടത്തിൽ എഴുതപ്പെട്ടവയാണ് മുച്ചീട്ടു കളിക്കാരന്റെ മകൾ, ആനവാരിയും പൊൻകുരിശും, സ്ഥലത്തെ പ്രധാന ദിവ്യൻ എന്നിവ. ഒറ്റക്കണ്ണൻ പോക്കർ, സൈനബ, ആനവാരി രാമൻ നായർ, എട്ടുകാലി മമ്മൂഞ്ഞ് എന്നിവരെ ഈ നോവലുകളിലൂടെ മലയാളിക്ക് ചിരപരിചിതരായി.
സ്വന്തം സമുദായത്തിന്റെ ജീർണതകളെ നർമ്മത്തിന്റെ മേമ്പൊടി ചാലിച്ച് അവതരിപ്പിച്ച ഒരു രസകരമായ പ്രണയകഥയായിരുന്നു എന്റെ ഉപ്പുപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു എന്ന നോവൽ. സ്വന്തം കുടുംബാംഗങ്ങളുടെ സ്വഭാവവും ജീവിത രീതിയും സംഭാഷണവും രസകരമായ രീതിയിൽ അവതരിപ്പിച്ച ആടിനെ മുഖ്യ കഥാപാത്രമാക്കിയ നോവലാണ് പാത്തുമ്മയുടെ ആട്. ജയിൽ അനുഭവങ്ങളെ നർമ്മത്തിൽ പൊതിഞ്ഞ് അവതരിപ്പിച്ച ഒരു നോവലാണ് മതിലുകൾ. പിൽക്കാലത്ത് ഇത് ചലച്ചിത്രമായി മാറി. വിശ്വവിഖ്യാതമായ ബുക്ക് എന്ന നോവൽ വൈകല്യത്തെ വാണിജ്യവൽക്കരിക്കുകയും സമൂഹവും മാധ്യമങ്ങളും അത് ആഘോഷിക്കുകയും ചെയ്യുന്ന സമകാലിക അനുഭവങ്ങളാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന കഥയാണ് പൂവൻ പഴം. ഭൂമിയുടെ അവകാശികൾ എന്ന നോവൽ ഈ ഭൂമി എല്ലാ ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണെന്ന പൊതു സത്യമാണ് വെളിപ്പെടുത്തുന്നത്. തന്റെ അനുഭവങ്ങളാണ് തന്റെ സൃഷ്ടികൾ എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ കഥാകാരൻ. കാലത്തിലേക്ക് മറന്നിട്ട മനസാക്ഷിയുടെ ജാലക പഴുതായിരുന്നു ഈ കഥാകാരൻ. കഥ നീണ്ടുപോകുമ്പോൾ എവിടെയെങ്കിലും അവസാനിപ്പിക്കണമല്ലോ. കാലം ബഷീർ എന്ന കഥയ്ക്ക് അടിവരയിട്ട് കഴിഞ്ഞു. പക്ഷെ പറഞ്ഞു തന്ന കഥകൾ, നാം മനസ്സിൽ സൂക്ഷിക്കുന്ന കഥകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. അപ്പൊ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനോട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ എത്തുന്നതാവും. പിന്നെ നമുക്കൊരു പുതിയ വീഡിയോ കാണാം. ബൈ.